ശിവരാത്രി മാഹാത്മ്യത്തിൽ കഥയുടെ രണ്ടാം ഭാഗം പറയുകയാണ്. കൽമഷപാദൻ എന്ന രാജാവ് ശാപമുക്തനായി തൻ്റെ കൊട്ടാരത്തിലേക്ക് തിരിച്ചു വന്നതുവരെയാണ് പറഞ്ഞു നിർത്തിയത്. മിത്രസിംഹ രാജാവ് അതീവ ദുഃഖിതനായിരുന്നു. തൻ്റെ രാജ്യവും കൊട്ടാരവും ത്യജിച്ച് ശുദ്ധഹൃദയനായി താപസവൃത്തി സ്വീകരിച്ച് വനത്തിൽ താമസമാക്കി. സന്തതി പരമ്പരകളില്ലാതെ സൂര്യവംശം നശിച്ചു പോകാതിരിക്കാൻ കുലഗുരുവായ വസിഷ്ഠൻ ശ്രൗതധർമ്മവിധിപ്രകാരം ദമയന്തിയിൽ പുത്രോത്പാദനം നടത്തി. ചിട്ടയായ തപോനിഷ്ഠയോടെ വനത്തിൽ താമസിച്ചു വരവേ രാജാവ് ഒരു ദിവസം അതിഭയങ്കരിയായ ഒരു പിശാചികയുടെ മുന്നിലകപ്പെട്ടു. താപസകുമാരനെ വധിച്ചതിൽ നിന്നുണ്ടായ ബ്രഹ്മഹത്യാ പിശാചികയായിരുന്നു അത്. തന്നെ വിഴുങ്ങാനടുക്കുന്ന പിശാചികയെ കണ്ട് ഭയന്നോടിയ രാജാവ് പല പുണ്യതീർത്ഥങ്ങളിലും സ്നാനം ചെയ്ത് പല ക്ഷേത്രങ്ങളിലും ദർശനം നടത്തി ഒടുവിൽ വിദർഭ രാജധാനിയിൽ എത്തിച്ചേർന്നു. അപ്പോഴും ബ്രഹ്മഹത്യാ പിശാചിക തന്നെ പിന്തുടരുന്നുണ്ടെന്നതിൽ പരിഭ്രാന്തനായ രാജാവ് അപ്രതീക്ഷിതമായി ഗൗതമമുനിയെ കാണുവാനിടയായി. തൊഴുകൈയോടെ തന്നെ വണങ്ങി നിൽക്കുന്ന രാജാവിനോടായി ഗൗതമമുനി ചോദിച്ചു: ഹേ രാജൻ, അങ്ങയുടെ മുഖത്ത് കടുത്ത വിഷാദം കാണുന്നുണ്ടല്ലോ, എന്താണതിന് കാരണം? മുനിയെ വണങ്ങി നിന്നുകൊണ്ട് രാജാവ് ഇപ്രകാരം പറഞ്ഞു: അല്ലയോ മുനിശ്രേഷ്ഠ, എൻ്റെ കർമ്മഫലം കൊണ്ട് വന്നുചേർന്ന ബ്രഹ്മഹത്യാ പിശാചിക എന്നെ സദാസമയവും വേട്ടയാടുന്നു. കഠിന തപസ്സനുഷ്ഠിച്ചിട്ടും പല പല യാഗങ്ങൾ നടത്തിയിട്ടും ഈ ഭൂമണ്ഡലത്തിലെ പുണ്യതീർത്ഥങ്ങളിലെല്ലാം മുങ്ങിക്കുളിച്ചിട്ടും ക്ഷേത്രദർശനം നടത്തിയിട്ടും മറ്റാരുടെയും ദൃഷ്ടിയിൽപ്പെടാത്ത ആ ദുഷ്ടപിശാചിക എന്നെ വിട്ടുപോകുന്നില്ല. ദൈവകാരുണ്യത്താലാണ് എനിക്ക് അങ്ങയെ കാണാൻ ഭാഗ്യമുണ്ടായത്. എന്നെ അത്യധികം സങ്കടത്തിലാഴ്ത്തിയ ഈ പിശാചിക ഭയം നീക്കി എന്നെ അങ്ങ് രക്ഷിക്കണം. സന്യാസവേഷം പൂണ്ട രാജാവിൻ്റെ ദയനീയമായ അപേക്ഷ കേട്ട് ഗൗതമമുനി ഇപ്രകാരം പറഞ്ഞു: ഹേ മഹാരാജാവേ, അങ്ങയുടെ ദുഃഖമകലാൻ ഒരു മാർഗമേയുള്ളൂ. സാക്ഷാൽ ശ്രീ പരമേശ്വരനെ പ്രാർത്ഥിക്കുക. ഈ പൃഥ്വിയിൽ ഏറ്റവും ശ്രേഷ്ഠമായ ക്ഷേത്രമാണ് ഗോകർണം. ഭക്തരിൽ കാരുണ്യം ചൊരിയുന്നവനും ഭക്തിയും മുക്തിയും നൽകുന്നവനുമായ ഭഗവാൻ പരമേശ്വരൻ ഗോകർണത്ത് വസിക്കുന്നു. അവിടെ ചെന്ന് ഒരു ദിവസം ഭജിച്ചാൽ മറ്റു സ്ഥലങ്ങളിൽ പരസഹസ്രം ദിവസങ്ങളിൽ ഭജിച്ചാലുള്ള ഫലം കിട്ടുന്നു.
സംസാരസാഗരത്തിൽ എപ്പോഴും മുങ്ങിയും പൊങ്ങിയും വലയുന്നവർക്ക് ത്രിപുരാന്തകനായ ശ്രീ മഹാദേവൻ ബന്ധുവാണ്. ഗോകർണേശ്വരനായ ആ മഹാദേവനെ ദർശനം നടത്തുന്നതോടുകൂടി സർവപാപങ്ങളും നശിക്കുന്നു. മഹാവിഷ്ണു, ബ്രഹ്മാവ്, വിശ്വദേവന്മാർ, ജിഷ്ണു മുതലായ ദേവന്മാർ സകലരും, അഷ്ടവസുക്കൾ, ചന്ദ്രൻ, ആദിത്യൻ, അശ്വിനീദേവന്മാർ തുടങ്ങിയവർ ദൃഢമായ ഭക്തിയോടെ കിഴക്കേ ഗോപുരത്തിൽ സ്ഥിതി ചെയ്യുന്നുണ്ട്. ചിത്രഗുപ്തനും യമനും പിതൃക്കളും ചിത്രഭാനുവും അതുപോലെ ഏകാദശ രുദ്രന്മാരും തെക്കേ ഗോപുരത്തിൽ സ്ഥിതി ചെയ്യുന്നുണ്ട്. ശ്രീ മഹാദേവനെ ഭജിക്കുവാൻ ഗംഗ, യമുന, മറ്റു നദികൾ, വരുണൻ ഇവർ പടിഞ്ഞാറേ ഗോപുരത്തിലും വായുദേവൻ, കുബേരൻ, ദേവർഷികൾ, സപ്തമാതാക്കൾ, ഭൂതഗണങ്ങൾ ഇവർ വടക്കേ ഗോപുരത്തിലും സ്ഥിതി ചെയ്യുന്നു. ഉർവശി, മേനക, രംഭ, തിലോത്തമ മുതലായ സ്വർഗത്തിലെ അംഗനാരത്നങ്ങളും കാശ്യപൻ മുതലായ ശ്രേഷ്ഠ താപസന്മാരും മഹേശ്വരപ്രസാദം ആഗ്രഹിച്ച് വർത്തിക്കുന്നുണ്ട്. സകല ദേവന്മാരും സദാസമയവും സർവജ്ഞനായ മഹാദേവന്റെ ക്ഷേത്രത്തിൽ സന്നിധാനം ചെയ്യുന്നുണ്ട്. ആ ഗോകർണ ക്ഷേത്രത്തിലാണ് പണ്ട് അനേകകാലം ദേവേന്ദ്രൻ, ഗരുഡൻ, അഗസ്ത്യൻ, അഗ്നിദേവൻ, കാമദേവൻ, ശിംശുമാരൻ, അനന്തൻ, ചണ്ഡികാദേവി, രാവണൻ, കുംഭകർണൻ, വിഭീഷണൻ മുതലായവർ അത്യുഗ്രമായ തപസ്സനുഷ്ഠിച്ചത്. മറ്റു പല ദിവ്യന്മാരും ഭക്തിപൂർവം തപസ്സു ചെയ്ത് അവിടെ ലിംഗപ്രതിഷ്ഠ നടത്തിയിട്ടുണ്ട്. മഹാബലദേവന്റെ ചുറ്റുമായി പലതരം ചെറുദേവാലയങ്ങളുണ്ട്. അതിന്റെ ഏറ്റവും മംഗളകരമായിട്ടുള്ളത് വിഷ്ണു ക്ഷേത്രമാണ്. സുബ്രഹ്മണ്യ ക്ഷേത്രം, വിഷ്ണുവംശജനായ കൃഷ്ണന്റെ ക്ഷേത്രം, ഗണപതി ക്ഷേത്രം, ക്ഷേത്രപാലസ്ഥാനം, മഹാലക്ഷ്മി ക്ഷേത്രം, ശ്രീ പാർവതി ക്ഷേത്രം, ബ്രഹ്മാവിന്റെ ക്ഷേത്രം, ദേവേന്ദ്രസ്ഥാനം, സപ്തമാതാക്കൾക്കുള്ള സ്ഥാനം, പിതൃക്കൾക്കുള്ള സ്ഥാനം, യമധർമ്മന്റെ ആസ്ഥാനം, ശാസ്താവിന്റെ ആസ്ഥാനം, നന്ദിയുടെ സ്ഥാനം ഇവയെല്ലാം തന്നെ മംഗളദായക സ്ഥാനങ്ങളാണ്.
ഭൃംഗി, സിംഹോദരൻ, കുംഭൻ, കുംഭോദരൻ, ഭൃംഗിരിടി, നികുംഭൻ മുതലായ ഗണങ്ങൾക്കും സ്ഥാനങ്ങളുണ്ട്. അത്യുന്നതമായ വൃഷഭവാഹനവും ശിഖണ്ഡിയും മഹാദേവന്റെ അരികിലുണ്ട്. കൂടാതെ അനവധി ശിവലിംഗങ്ങൾ പലയിടത്തുമായി കാണാം. ആകപ്പാടെ ഗോകർണം ഒരു മഹാത്ഭുതാഗാരമാണ്. ശിവലിംഗങ്ങളും കല്ലുകളും തീർത്ഥസ്നാനങ്ങളുമല്ലാതെ അവിടെ മറ്റൊന്നും കാണുവാനാകില്ല. കൃതയുഗത്തിൽ വെളുത്ത നിറത്തിലും ത്രേതായുഗത്തിൽ തൊണ്ടിപ്പഴം പോലെ ചുവന്ന നിറത്തിലും ദ്വാപരയുഗത്തിൽ മഞ്ഞ നിറത്തിലും കലിയുഗത്തിൽ അഞ്ജനം പോലെ കറുത്ത നിറത്തിലും അത് കാണപ്പെടുന്നു. പടിഞ്ഞാറുഭാഗത്തുള്ള ഗോകർണം പാപനാശകവും ഏറ്റവും പവിത്രവും അതിമനോഹരവുമാണ്. അതിനാൽ ഹേ മഹാരാജാവേ, അങ്ങ് ഗോകർണേശ്വരനെ ഭജിക്കുക. അദ്ദേഹം താങ്കൾക്ക് സർവ ഐശ്വര്യങ്ങളും പ്രദാനം ചെയ്യും. സൂര്യനും ചന്ദ്രനും ചേരുന്ന വെളുത്ത പക്ഷ ചതുർദശി ദിവസം സമുദ്രത്തിൽ കുളിച്ച് തർപ്പണം ചെയ്യണം. പിന്നീട് മാരാരിയായ ശിവനെ ചെന്നു വണങ്ങിയാൽ എത്ര വലിയ പാപമായാലും ഉടൻ വിട്ടൊഴിയും. സംക്രമ ദിവസം വ്യതീപാദം, സൂര്യചന്ദ്രന്മാർ പ്രത്യേക രീതിയിൽ നിൽക്കുന്ന ദിവസം, പ്രദോഷം ഇവ മഹാദേവ പ്രസാദത്തിന് ഏറ്റവും ഉത്തമമായ ദിവസങ്ങളാണ്. മാഘമാസത്തിലെ കറുത്ത പക്ഷ ചതുർദശി ദേവേശനായ മഹാദേവാർച്ചനത്തിന് ഏറ്റവും ശ്രേഷ്ഠം തന്നെ. കൂവളത്തിലയും ശിവരാത്രിയും ഗോകർണവും പരിശുദ്ധമായ ശിവലിംഗവും ഇവ നാലും ഒത്തുചേർന്നു വരിക എന്നുള്ളത് വളരെ വിരളമാണ്. അത് ദുരിതങ്ങളെ നീക്കുന്നതും മംഗളം നൽകുന്നതുമാണ്. നാലും ഒത്തുചേർന്ന് ശിവാർച്ചന ചെയ്യാൻ പുണ്യവാന്മാർക്കേ സാധിക്കൂ. ഹേ മഹാത്മാവേ, ശിവരാത്രി വ്രതം അനുഷ്ഠിക്കാൻ മനുഷ്യർക്ക് മനസ്സില്ലെങ്കിൽ എന്താ ചെയ്യുക? രാജാവേ, എല്ലാം കൂടി ആലോചിക്കുമ്പോൾ ഒരു കാര്യം ധരിക്കാം. ജഗന്മോഹിനിയായ സാക്ഷാൽ മഹാമായ ശക്തിശാലിനിയാണ്. ഹേ മഹാത്മാവേ, കഴിഞ്ഞ ദിവസം ഞാനും എന്റെ ശിഷ്യന്മാരും ശിവരാത്രി വ്രതം നോറ്റു. രാത്രി ഉറങ്ങാതെ ദീപാരാധന നിർവഹിച്ചു. മുഖ്യക്ഷേത്രമായ ഗോകർണ ക്ഷേത്രത്തിലാണ് ഇങ്ങനെ കഴിഞ്ഞത്. ശിവരാത്രി നാളിൽ പെണ്ണുങ്ങളും ആണുങ്ങളും കുട്ടികളും വയസ്സന്മാരുമായി അനേകായിരം ജനങ്ങൾ ഗോകർണത്തിൽ എത്തിച്ചേർന്നു. ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യ ശൂദ്ര ജാതിയിൽപ്പെട്ട സകലരും വന്നിരുന്നു. സിദ്ധന്മാർ, ചാണരന്മാർ, യക്ഷന്മാർ, ഗന്ധർവന്മാർ, സാധ്യന്മാർ, വിദ്യാധര പ്രധാനികൾ, ഇന്ദ്രൻ, ബ്രഹ്മാവ്, ദേവതകൾ, സൂര്യചന്ദ്രന്മാർ എല്ലാവരും ഉണ്ടായിരുന്നു. മഹർഷിമാർ, മഹാവിഷ്ണു, ബ്രാഹ്മണ ശ്രേഷ്ഠന്മാർ, സരസ്വതി, മഹാലക്ഷ്മി, ദേവസ്ത്രീകൾ, ശചീദേവിയും തോഴിമാരും, അസുരന്മാർ, മഹാസർപ്പങ്ങൾ, ഗരുഡൻ, ഇങ്ങനെ ബ്രഹ്മാണ്ടത്തിലുള്ള നാനാജാതി ജീവജാലങ്ങളും ശിവരാത്രി മഹോത്സവത്തിന് ഗോകർണത്തിൽ ഒത്തുചേർന്നു. ഇന്ന് ഇവിടെ വെച്ച് നിർത്താം. ഇതിന്റെ ബാക്കി നാളെ പറയാം.